നാൽപ്പത്തിനാലാം പേജിന്റെ അവസാന ഭാഗത്ത് അബൂശാമ റഹിമഹുല്ല പറയുന്നു, ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല മുൻകഴിഞ്ഞ സ്വഹാബിമാരും താബിഈങ്ങളും താബി താബിഈങ്ങളും ഉൾപ്പെടെയുള്ള മഹാന്മാർ ജനങ്ങൾക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സുന്നത്തായതും നിർബന്ധമായതുമായ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വലിയ ആവേശമുള്ളവരായിട്ട് പോലും ഈ നിസ്കാരത്തെ സംബന്ധിച്ച് ഒരു വാക്കുപോലും അവരുടെ ഗ്രന്ഥങ്ങളിലോ അവരുടെ സദസ്സുകളിലോ അവർ പറഞ്ഞിട്ടില്ല എന്നത് തെളിവാക്കി ഉദ്ധരിച്ചപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് അബൂശാമ റഹിമഹുല്ല നമ്മോട് പറയുന്നു, വഫീ ഹാദാ ഔളഹു ദലീലിൻ, ഇതിൽ വ്യക്തമായ തെളിവുണ്ട്, അലാ അന്നഹു ലാ അസ്ല ലി ഹാദിഹി സ്വലാത്തി ബിഖുസൂസിയതിഹ, ഈ നിസ്കാരത്തിന് ഒരു പ്രത്യേകമായ ഒരു പുണ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നതിന് ഒരടിസ്ഥാനവും ഇല്ല മിൻഹൈസു ശരീഅ ശരീഅത്തിന്റെ വഴിയിലൂടെ. വൽ ഖസ്മുൽ മുഖാലിഫു മുസല്ലിമുൻ ഹാദാ, ഈ വാദത്തിന് എതിരായി അഥവാ ഈ നിസ്കാരത്തിന് പുണ്യമുണ്ടെന്ന് വാദിക്കുന്ന കക്ഷികൾ പോലും ഈ കാര്യം അംഗീകരിക്കുന്നവരാണ്. ലാക്കിന്നഹു യദ്ദഇ ജവാദൽ ഫിഅലി, ഇതിന് പ്രത്യേക പുണ്യമൊന്നുമില്ലെങ്കിലും ഈ നിസ്കാരം നിർവഹിക്കൽ അനുവദനീയമാണ് എന്നാണ് എതിരാളികൾ വാദിക്കുന്നത്. എന്താ കാരണം? ലി ദുഖൂലി ഹാദിഹി സ്വലാത്തി തഹ്ത മുത്ലഖിൽ അംരിൽ വാരിദി ഫിൽ കിതാബി വ സുന്നത്തി ബി മുത്ലഖി സ്വലാത്തി, കേവല നിസ്കാരം നല്ല കാര്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും വന്നിട്ടുണ്ടല്ലോ. ആ വന്ന തേട്ടത്തിന്റെ കീഴിൽ വരുന്ന ഒന്നാണല്ലോ ഈ നിസ്കാരവും. അതുകൊണ്ട് മൊത്തത്തിൽ സുന്നത്തായ നിസ്കാരങ്ങൾ നിർവഹിക്കുക എന്നത് പുണ്യകർമ്മമായതുകൊണ്ട് ഈ നിസ്കാരവും ആ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്നതാണ് എതിരാളികളുടെ തെളിവ്. ഫഹിയ മുസ്തഹബത്തുൻ ബി ഉമൂമാത്തി നുസൂസി ശരീഅത്തി, സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക എന്നത് ശരീഅത്തിന്റെ പ്രമാണങ്ങൾ കൊണ്ട് സുന്നത്തായി സ്ഥിരപ്പെട്ട ഇഷ്ടപ്പെടേണ്ട കാര്യമാണല്ലോ. മിൻഹ, ആ സ്ഥിരപ്പെട്ട നസ്സുകൾ അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മുത്തലക്കായ സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ച് ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽപ്പെട്ടതാണ്. അസ്സലാത്തു നൂറുൻ, നിസ്കാരം എന്നത് നൂറാണ്, പ്രകാശമാണ് എന്ന ഒന്ന്. അതുപോലെ മറ്റൊരു ഹദീസ് വ ഖൈറു ആമാലിക്കുമുസ്സലാഹ്, നിങ്ങളുടെ കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല കർമ്മം നിസ്കാരമാകുന്നു. വനഹു ദാലിക, ഇതുപോലെയുള്ള മറ്റ് ഹദീസുകളും. ഫസാറത്ത് കസാഇരി തതവ്വുആത്തി അല്ലതി യുൻഷിഉൽ ഇൻസാനു മിൻ ഖിബലി നഫ്സിഹി, അപ്പോൾ ഈ സലാത്തുർ റഗായിബ് എന്ന നിസ്കാരവും സ്വന്തം താല്പര്യമനുസരിച്ച് പൊതുവിൽ അനുവദിക്കപ്പെട്ട അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളെ ഓരോരുത്തരുടെ സൗകര്യമനുസരിച്ച് അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്നതാണല്ലോ. അതുകൊണ്ട് പ്രത്യേകതയൊന്നും ഇല്ലെങ്കിൽ പോലും ഈ നിസ്കാരം നിർവഹിക്കുന്നത് അനുവദനീയമാണ് എന്നാണ് ഇബ്നു സലാഹ് റഹിമഹുല്ല ഉൾപ്പെടെയുള്ള സലാത്തുർ റഗായിബിനെ അനുകൂലിക്കുന്ന പണ്ഡിതന്മാരുടെ വാദം എന്ന് അബൂ ശാമ റഹിമഹുല്ല നമ്മളോട് വിവരിക്കുന്നു. വൽ ജവാബു അൻഹാദ, ഈ വാദത്തിനുള്ള മറുപടി അയ്യുഖാല പറയപ്പെടലാണ്, ലൈസത്ത് സലാത്തുർ റഗായിബി മിൻ ഹാദൽ ഖബീലി. ഇപ്പോൾ സലാത്തുർ റഗായിബിനെ സംബന്ധിച്ച് ഇങ്ങനെ പറയാൻ പറ്റില്ല, അഥവാ എപ്പോഴും നിർവഹിക്കാൻ പറ്റുന്ന സുന്നത്ത് നിസ്കാരത്തെ ഈ രാത്രികളിലും നിസ്കരിക്കുന്നു എന്ന നിലക്ക് അനുവദനീയമാണ് എന്ന് പറഞ്ഞാലും ഈ സലാത്തുർ റഗായിബിനെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം ലിഅന്ന സ്വലാത്തല്ലത്തി അഖ്ബറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹ നൂറുൻ, നിസ്കാരം പ്രകാശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ നിസ്കാരം, വ അന്നഹ ഖൈറു മൗലൂയിൻ, കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല കർമ്മം നിസ്കാരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ നിസ്കാരവും ഹിയല്ലത്തി ലാ തുഖാലിഫു ശരീഅത ബിവജിഹിൻ മിനൽ വുജൂഹി, ഒരു നിലക്കും ശരീഅത്തുൽ ഇസ്ലാമിനോട് എതിരാകാത്ത നിസ്കാരങ്ങളെക്കുറിച്ച് മാത്രമാണ്. അപ്പോൾ ഏതെങ്കിലും നിലക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമങ്ങളോട് എതിരാകുന്ന രൂപത്തിൽ എപ്പോൾ നിസ്കരിച്ചാലും അതൊക്കെ വെറുക്കപ്പെടേണ്ട അനാചാരമായി മാറും. വഹാദിഹി സ്വലാത്തു മുഖാലിഫത്തുൽ ശരീഅത്തി മിൻ വുജൂഹിൻ സലാസ. ഈ നിസ്കാരങ്ങൾ അഥവാ ഇവിടെ രണ്ട് ദിവസത്തെ നിസ്കാരങ്ങളെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. ഒന്ന് റജബ് ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ നടത്തുന്ന നിസ്കാരവും മറ്റൊന്ന് ഷാബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ നടത്തുന്ന അൽഫിയ എന്നുകൂടി പേരുള്ള നിസ്കാരവും. ഈ രണ്ട് നിസ്കാരങ്ങളെക്കുറിച്ചും ഒന്നിച്ച് സലാത്തുർ റഗായിബ് എന്ന് നമ്മൾ സാധാരണ പ്രയോഗിക്കാറുണ്ട്. അവ രണ്ടും ഒന്നിച്ചാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാഹുവിനെ പോലെയുള്ള മഹാന്മാർ ഫതാവൽ കുബ്രയിലും മറ്റും വിവരിച്ചിട്ടുള്ളത് എന്ന് നാം നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ നിസ്കാരം അഥവാ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ് നിസ്കരിക്കുന്ന നിസ്കാരം ഒരു നിലക്കും ദീനുൽ ഇസ്ലാമിനോട് യോജിക്കാത്ത നിസ്കാരമാണ് എന്നതിന്റെ തെളിവുകളാണ് ആദ്യം ബഹുമാനപ്പെട്ട അബൂ ഷാമ റഹിമഹുല്ല കൊണ്ടുവരുന്നത്. ഇത്തസൽ ഖൗലു ഫീഹാ ബിഹൈസു ദക്കർനാ കുല്ല വജിഹിം മാമാ യത്തസിലു ബിഹി വയത്തബിഹു ഫീ ഫസ്ലിൻ. ഈ മൂന്ന് ന്യായങ്ങളെയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയും ഒക്കെ ഇൻഷാ അള്ളാഹ് നാം ഒരു പ്രത്യേക ഉപാധ്യായം തന്നെ കൊടുത്തുകൊണ്ട് വിവരിക്കുന്നതാണ്. അപ്പോൾ സ്വഹാബികളും താബിയങ്ങളും താബിയ താബിയങ്ങളും ഉൾപ്പെടെയുള്ള ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാർ മഹത്വം പറയാത്ത, മഹത്വകരമാണെന്ന് പഠിപ്പിക്കാത്ത ഒരൊറ്റ കാര്യത്തെയും മഹത്വകരമാണെന്ന് പഠിപ്പിക്കാൻ പിൽക്കാലത്ത് വന്ന ഒരാൾക്കും അധികാരമില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരിൽ നിന്ന് വന്ന അബദ്ധമാണ് എന്ന് അബൂശാമ റഹിമഹുല്ല കഴിഞ്ഞ വരികളിൽ നമ്മോട് ഉണർത്തി. അഥവാ അള്ളാഹുവിൻ്റെ ദീനിനെയാണോ നാം പിൻപറ്റുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും അവരുടെ താല്പര്യമനുസരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെയാണോ നാം പിൻപറ്റുന്നത് എന്ന് നമ്മെ പരിശോധിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളെ മഹാന്മാരുടെ നാവുകളിലൂടെ പറയിക്കുന്നത് എന്ന് നേരത്തെ അബൂശാമ റഹിമഹുല്ല വിവരിച്ചതും, പതിനൊന്നാം പേജിൽ മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു അസറിൽ പിശാചി പലപ്പോഴും മഹാന്മാരുടെ നാവുകളിലൂടെ പല അബദ്ധങ്ങളെയും പറയിച്ച് മുഅ്മിനീങ്ങളെ പേപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അതിനെക്കുറിച്ച് നിങ്ങൾ ജാഗ്രതയുള്ളവരാവണം. ഫഹ്ദറൂ സൈഗത്തൽ ഹകീം ഫഇന്ന ശൈത്വാന ഖദ് യഖൂലു കലിമത്തൽ ളലാലി അലാ ലിസാനിൽ ഹക്കീം, പണ്ഡിതന്മാരുടെ നാവിലൂടെയും ശൈത്താൻ ചിലപ്പോൾ വഴികേടിന്റെ സംസാരങ്ങൾ പറയാനിടയുണ്ട്. അതുപോലെ വഖദ് യഖൂലുൽ മുനാഫിഖു കലിമത്തൽ ഹഖി, കപടന്മാരായ ആളുകൾ അവരുടെ കയ്യിലുള്ള അസത്യങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടി ജനങ്ങളെ ആകർഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സത്യങ്ങളും പറയാനിടയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ജാഗ്രതയുള്ളവരാവണം എന്ന് അബൂദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത അസറും അബൂശാമ റഹിമഹുല്ല നേരത്തെ നമ്മോട് വിവരിച്ചിട്ടുണ്ട് എന്ന കാര്യവും കൂടി പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള മുഅ്മിനീങ്ങളെ ഉണർത്തുന്നു.